ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്ക് പാലട പായസം ഉണ്ടാക്കിയാലോ? പാലട പായസം ഇല്ലാതെ എന്ത് ഓണമാണല്ലേ? ഇത് ഞങ്ങൾക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് കിട്ടിയതാണ്.
മലബാർ ഗോൾഡിൽ നിന്നുള്ള രണ്ട് സ്റ്റാഫുകൾ എൻ്റെ അയൽവാസിക്ക് ഓണക്കോടി കൊടുക്കാൻ വന്നതായിരുന്നു. രണ്ട് ഓണക്കോടിയും ഇതേപോലെയുള്ള രണ്ട് പായസത്തിൻ്റെ പെട്ടിയും ആയിരുന്നു അവർക്ക് കൊടുത്തിരുന്നത്.
ആ വകയിൽ ഞങ്ങൾക്കും കിട്ടിയ ഒരു പായസത്തിൻ്റെ പാക്കറ്റ്. എത്ര ചെറുതാണെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോൾ അത് വളരെ സന്തോഷമാണ്. സ്നേഹവും സമൃദ്ധിയും കൊണ്ടുവരുന്ന ഒരു ഉത്സവമാണല്ലോ ഓണം. എൻ്റെ അയൽവാസി 2 മാസം മുമ്പായിരുന്നു മലബാർ ഗോൾഡിൽ നിന്ന് ഗോൾഡ് എടുത്തത്. അവരുടെ അഡ്രസ്സിലേക്ക് 2 സാരിയാണ് ഇവർ ഓണക്കോടിയായിട്ട് കൊടുത്തത്. ഇത് നല്ലൊരു സർവീസായിട്ട് തോന്നി. ഈ ബോക്സ് മുഴുവനായിട്ടും ഉണ്ടാക്കാൻ 1.5 ലിറ്റർ പാലാണ് വേണ്ടത്. ഞാനിപ്പോൾ 1.5 ലിറ്റർ പാലിലുള്ളത് മാത്രമാണ് ഉണ്ടാക്കുന്നത്. 1.5 ലിറ്റർ പാല് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പാലട ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളിവിടെ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടം. ടൈറ്റുള്ളതാവാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ പാലട ഇട്ട് കൊടുത്താൽ മതി. ഈ പാലട നന്നായിട്ട് വേവാൻ ഒരു 15 മിനിറ്റ് ആവശ്യം വരും. ചിലപ്പോൾ അതിൽ കൂടുതലും വേണ്ടി വരും. അതുവരെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൽ കുറച്ച് നെയ്യ് മാത്രം ആഡ് ചെയ്താൽ മതി. വേണമെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇതല്ലാതെ തന്നെ നല്ല മധുരമായിരുന്നു, അതുകൊണ്ട് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ല. ഈ പാലട പായസം പോലെ മധുരം നിറഞ്ഞ ഓണം ആവട്ടെ. ഈ പായസം തണുപ്പിച്ചോ ചൂടോടെയോ നമുക്ക് കഴിക്കാം. എങ്ങനെയാണെങ്കിലും ഇത് നല്ല ടേസ്റ്റായിരിക്കും. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.